അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വലിയ ഭൂരിപക്ഷത്തിൽ ട്രംപ് വീണ്ടും വിജയിച്ച് അധികാരത്തിലെത്തിയിരിക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടുകളിൽ എന്തെങ്കിലും മാറ്റം ഇതുകൊണ്ടുണ്ടാകുമോ? അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റുകളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ വ്യത്യാസമുണ്ടെങ്കിൽ എന്താണ്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. അമേരിക്കയിൽ പ്രധാനമായിട്ടും രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ്. അതിലൊന്നാമത്തെ ഗ്രൂപ്പാണ് റിപ്പബ്ലിക്കൻ പാർട്ടി. തികഞ്ഞ വലതുപക്ഷ നയ സമീപനങ്ങൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പിന്തുടരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് റിപ്പബ്ലിക്കൻ. അതിനെതിരായിട്ടുള്ള ഒരു പാർട്ടിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി. ഡെമോക്രാറ്റിക് പാർട്ടിക്ക് റിപ്പബ്ലിക്കൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും നയപരിപാടികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നുള്ളതാണ് ഉത്തരം. ഒരു കാലത്ത് ഒരു പരിധിവരെ കുറച്ചൊക്കെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയായിരുന്നു ഈ ഡെമോക്രാറ്റിക് പാർട്ടി. എന്നാൽ ഇപ്പോൾ ആ വ്യത്യാസമൊന്നുമില്ല. രണ്ടും അടിസ്ഥാനപരമായി ഒന്ന് തന്നെ. ഒരേ വീഞ്ഞ് രണ്ട് കുപ്പിയിൽ നിറച്ച് വച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ മറ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. കുപ്പിയുടെ കളറിലുള്ള വ്യത്യാസം മാത്രം. ഇംഗ്ലണ്ടിലാണെങ്കിൽ രണ്ട് പാർട്ടിയാണ് ഉള്ളത്. ഒന്ന് കൺസർവേറ്റീവ് പാർട്ടി, മറ്റേത് ലേബർ പാർട്ടി. അതിൽ ലേബർ പാർട്ടിക്ക് കുറച്ചൊക്കെ സോഷ്യലിസ്റ്റ് ആഭിമുഖ്യം ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. കുറേയൊക്കെ ലേബർ പാർട്ടി സോഷ്യലിസ്റ്റ് ആറ്റിറ്റ്യൂഡിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അമേരിക്കയിൽ ഈ വ്യത്യാസമില്ല. കൺസർവേറ്റീവ് ലേബർ ആ ഒരു മാതൃകയിലാണ് അമേരിക്കയിലെ ഈ ദ്വികക്ഷി സമ്പ്രദായം അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾ മാറി മാറി അധികാരം കൈയിടുന്ന വ്യവസ്ഥ രൂപാന്തരപ്പെട്ടത്. നമ്മുടെ കേരളത്തിലെ ഉദാഹരണങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും പോലെ ഇരിക്കും. എൽ ഡി എഫ് മാറിയാൽ യു ഡി എഫ് വരും, യു ഡി എഫ് മാറിയാൽ എൽ ഡി എഫ് വരും. മറ്റാർക്കും ഇതുവരെ അധികാരത്തിലെത്താനുള്ള സാധ്യതയില്ല. അമേരിക്കയിൽ വേറെയും പല രാഷ്ട്രീയ പാർട്ടികളുണ്ട്. തീവ്ര ഇടതുപക്ഷ നിലപാടുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും കാര്യമായ ജനപിന്തുണയില്ല. അവർക്കൊക്കെ ലഭിക്കാവുന്ന വോട്ടുകളുടെ ശതമാനം രണ്ടോ മൂന്നോ ശതമാനം വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ അത്തരം രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. പ്രധാനമായിട്ടും ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ ഉള്ളൂ.
ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നയപരിപാടികൾ ഒരുപോലാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് അമേരിക്കയുടെ ആധിപത്യം ലോകരാഷ്ട്രീയത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വ്യത്യാസവുമില്ല. ഇനിയിപ്പോൾ ട്രംപ് ബൈഡനെ തോൽപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നതോടുകൂടി അവിടെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ മാറ്റങ്ങൾ ഇത്രമാത്രമാണ്: തീവ്രമായ വലതുപക്ഷ നയങ്ങൾ അമേരിക്കയിൽ ഉടൻ നടപ്പാക്കും. അതാണ് മാറ്റങ്ങൾ. ബൈഡൻ ആയാലും അത് തന്നെ, പക്ഷേ അദ്ദേഹം കുറച്ചുകൂടെ ഒരു സോഫ്റ്റായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. അമേരിക്ക ലോകത്തിൽ, ലോകരാഷ്ട്രീയത്തിൽ, ലോക സമ്പദ് വ്യവസ്ഥയിൽ വളരെ നിർണായകമായ സ്വാധീനമുള്ള ഒരു രാജ്യമാണ്. അമേരിക്കയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിയേഴ് ട്രില്യൺ ഡോളറാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് യൂറോപ്യൻ യൂണിയനാണ്. യൂറോപ്യൻ യൂണിയനെ പക്ഷേ അങ്ങനെ കാണാൻ പറ്റത്തില്ല. അത് ഇരുപത്തിയാറ് രാജ്യങ്ങളിലെ ഒരു കൂട്ടായ്മയാണ്. ഇനി ഒറ്റ രാജ്യം മാത്രമായിട്ടെടുത്താൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ചൈനയാണ്. ചൈനയ്ക്ക് ജി ഡി പി എന്ന് പറയുന്നത് പതിനേഴ് ട്രില്യൺ ഡോളറാണ്. അപ്പോൾ ചൈനയേക്കാൾ വളരെ മുമ്പിലാണ് അമേരിക്കയുടെ ജി ഡി പി നിൽക്കുന്നത്. ആ ഒരു ആധിപത്യം എല്ലാ കാലത്തും നിലനിർത്തുവാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈനിക സമ്പദ് വ്യവസ്ഥ അമേരിക്ക തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ലോക പോലീസ് എന്നൊക്കെ അമേരിക്കയെ വിശേഷിപ്പിക്കാറുണ്ട്. അതിൻ്റെ കാരണം, എവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അമേരിക്ക അവിടെ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഇടപെടും. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ പാലസ്തീൻ വിഷയത്തിൽ അമേരിക്ക നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അത് നമുക്കറിയാം. പാലസ്തീൻ വിഷയത്തിൽ അമേരിക്ക ഇസ്രായേലിനൊപ്പമാണ്. അമേരിക്കൻ സൈന്യം, അമേരിക്കൻ നാവികസേന അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഒരിക്കലും ഒരാക്രമണം ഉണ്ടാകാൻ അമേരിക്ക അനുവദിക്കത്തില്ല. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അടുത്ത സുഹൃത്താണ്. കൂടുതൽ ആനുകൂല്യങ്ങൾ ഇനി പ്രതീക്ഷിക്കാം. നെതന്യാഹു കൂടുതൽ തീവ്ര നിലപാടുകൾ എടുത്താൽ അതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. ട്രംപ് എപ്പോഴും അതിനനുകൂലമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ബൈഡൻ വന്നാലും ട്രംപ് വന്നാലും അവരുടെ ഇസ്രായേൽ നയത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. അത് അത് തന്നെയായിരിക്കും, ഇപ്പം തുടരുന്നത് തന്നെയായിരിക്കും. ഇനി ലോക കമ്പോളത്തിൽ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടുതൽ കൊമേഴ്സ്യലൈസ് ചെയ്യാനായിട്ട് ട്രംപിന് സാധിച്ചേക്കും. പ്രത്യേകിച്ച് ഇന്ത്യയുമായൊക്കെയുള്ള ബന്ധം. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലേക്ക് സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കയറ്റിവിടുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ പ്രോഡക്റ്റുകളൊക്കെ ഇന്ത്യയിൽ ധാരാളമായിട്ട് അമേരിക്കൻ കമ്പനികളുടെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധമായിരിക്കും ഈ പറഞ്ഞ ട്രംപിൽ നിന്ന് ഉണ്ടാകാനായിട്ട് പോകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അടിസ്ഥാനപരമായി ഈ ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക് പാർട്ടിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, അവരൊന്നാണ്. അമേരിക്കയെ ചോദ്യം ചെയ്യാൻ അവരാരെയും അനുവദിക്കത്തില്ല. അമേരിക്കൻ ആധിപത്യം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ഏറ്റവും വലിയൊരു തടസ്സം എന്ന് പറയുന്നത് മുൻ സോവിയറ്റ് യൂണിയനായിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടുകൂടി ഒരു ഏകധ്രുവ ലോകം ഉടലെടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അമേരിക്കൻ ആധിപത്യം നിലനിർത്താൻ ഈ പറഞ്ഞ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും ഒരുപോലെ പ്രതിജ്ഞാബദ്ധരാണ്. ആയതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള അടിസ്ഥാനപരമായ ഒരു മാറ്റം അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, അമേരിക്കൻ പോളിസീസ് കൂടുതൽ തീവ്രമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കും. അമേരിക്കയുടെ സാമ്പത്തിക നയം, അതിൻ്റെ വ്യവസായ നയം, അതിൻ്റെ വിദേശകാര്യ നയം എന്നിവയെല്ലാം കുറച്ചുകൂടെ തീവ്രമാകാനാണ് സാധ്യത. ബൈഡൻ്റേതിൽ നിന്ന് കുറച്ചുകൂടെ തീവ്രമാകും. അപ്പോൾ ഇനി ആരെങ്കിലും എന്തെങ്കിലും വ്യത്യാസം ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ രീതിയിലാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനു മുമ്പ് ബറാക്ക് ഒബാമ അധികാരത്തിൽ വന്നപ്പോൾ, അദ്ദേഹം പ്രസിഡൻ്റായ സമയത്ത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കൂടുതൽ മാറ്റങ്ങൾ പലരും പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു സോഷ്യലിസ്റ്റ് സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നൊക്കെ പലരും പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. കൂടുതൽ തീവ്രമായ അഥവാ ശക്തമായ അമേരിക്കൻ ആധിപത്യം നിലനിർത്തുന്നതിനുള്ള നടപടികളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിനു മുമ്പ് ജോർജ് ഡബ്ല്യു ബുഷ്, അദ്ദേഹമാണ് ഏറ്റവും ആക്രമണോത്സുകത കാണിച്ചിട്ടുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് നിരവധി യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഖാലിസ്ഥാൻ സോറി അതുപോലെ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ യുദ്ധം, അഫ്ഗാനിസ്ഥാനിലെ താലിബാനെതിരായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് ബുഷാണ്. ഇറാഖിനെതിരായിട്ടുള്ള യുദ്ധം, അങ്ങനെ കൂടുതൽ യുദ്ധ നടത്തിയിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ബുഷായിരിക്കും. അതുപോലെയുള്ള വളരെ ശക്തമായ തീവ്രമായ നിലപാടുകളായിരിക്കും ഒരുപക്ഷെ ഇനിയും ട്രംപിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പോകുന്നത്. അദ്ദേഹം അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അവിടുത്തെ ഭരണാധികാരികളെ അനുവദിക്കുന്നില്ല. ശക്തമായ സമ്മർദ്ദ ഗ്രൂപ്പുകളും ശക്തമായ വ്യവസായ ലോബികളും പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതേ മറികടന്നുകൊണ്ട്, അല്ലെ അവരുടെ സ്വാധീനത്തെ മറികടന്നുകൊണ്ട് അവിടുത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലോബിയെ പിണക്കിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കാനായിട്ട് ഒരിക്കലും അവിടെ അധികാരത്തിൽ വരുന്ന പ്രസിഡന്റുമാർക്ക് സാധിക്കാറില്ല. അമേരിക്കയിലെ ഏറ്റവും ശക്തമായ ഒരു വ്യവസായം എന്ന് പറയുന്നത് ആയുധ നിർമ്മാണമാണ്. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നിർമ്മിച്ച് മറ്റ് രാജ്യങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. ഒരേ സമയം അവർ ഇരു രാജ്യങ്ങൾക്കും, യുദ്ധം ചെയ്യുന്ന ഇരു രാജ്യങ്ങൾക്കും ഇത് നൽകാറുണ്ട്. ഇറാനും ഇറാഖും തമ്മിൽ നടത്തിയ യുദ്ധം ഏതാണ്ട് പത്ത് വർഷക്കാലത്തോളം നീണ്ടു നിന്നെന്നറിയാം. ഇവിടെ ഈ യുദ്ധോപകരണങ്ങൾ ഇറാനും അവർ കൊടുക്കും, ഇറാഖിനും കൊടുക്കും. രണ്ട് രാജ്യങ്ങൾക്കും ഒരേ സമയം യുദ്ധോപകരണങ്ങൾ കൊടുക്കുന്ന വലിയ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ അമേരിക്കയിലുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്, ഏറ്റവും ടേൺ ഓവറുള്ള ബിസിനസ്സും ഈ ആയുധ നിർമ്മാണങ്ങളൊക്കെയാണ്. അപ്പം അത്തരത്തിലുള്ള ശക്തികളുടെ, അവിടുത്തെ ഇൻഡസ്ട്രിയൽ ലോബികളുടെ ശക്തികളെ മറികടന്നുകൊണ്ട് അടിസ്ഥാനപരമായി അമേരിക്കയ്ക്ക് അല്ലെ അമേരിക്കൻ ഭരണാധികാരികൾക്ക് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ തീരുമാനമെടുക്കാൻ സാധിക്കുന്ന ഭരണാധികാരികൾ ഇതുവരെ അവിടെ ഉണ്ടായിട്ടില്ല. ഇനി സമീപഭാവിയിലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.